വയനാട് തുരങ്കപാത നിർമ്മാണ അനുമതി സംബന്ധിച്ച ഉത്തരവ് ഇന്ന് പുറത്തിറങ്ങും. പരിസ്ഥിതി ലോല പ്രദേശത്ത് തുരങ്കപാത നിർമ്മാണത്തിന് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതി കഴിഞ്ഞ ദിവസം അനുമതി നൽകിയിരുന്നു. വിദഗ്ധ സമിതി ശുപാർശ ചെയ്തതോടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാമെന്ന് എം എൽ എ ലിന്റോ ജോസഫ്. എന്നാൽ പദ്ധതിക്കെതിരെ പരിസ്ഥിതി പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്.
ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണത്തിന് വ്യവസ്ഥകളോട് അനുമതി നൽകാമെന്ന് ഈ മാസം ഒന്നിന് ചേർന്ന സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ സമിതി യോഗത്തിലാണ് വിദഗ്ധ സമിതി ശുപാർശ ചെയ്തത്. ഇത് അംഗീകരിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്ന് പുറത്തിറങ്ങും. ഉചിതമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കണം. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സൂക്ഷ്മ സ്കെയിൽ മാപ്പിംഗ് തുടർച്ചയായി നടത്തുകയും നിരീക്ഷിക്കുകയും വേണം. ടണൽ റോഡിന്റെ ഇരുഭാഗത്തും അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകുന്ന കാലാവസ്ഥാ സ്റ്റേഷനുകൾ സ്ഥാപിക്കണം. ഭൂമിയുടെ ഘടനയനുസരിച്ച് ടണലിംഗ് രീതികൾ തെരഞ്ഞെടുക്കണം. ജില്ലാ കളക്ടർ ശുപാർശ ചെയ്യുന്ന നാലംഗ വിദഗ്ധ സമിതി ഇതെല്ലാം നിരീക്ഷിക്കുന്നതിനായി രൂപീകരിക്കണം. നിർമ്മാണത്തിൽ ഏർപ്പെടുന്നവർക്ക് മതിയായ സുരക്ഷ ഏർപ്പെടുത്തുക തുടങ്ങിയ നിബന്ധനകളാണ് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പൻകാപ്പ് ആനത്തറ സംരക്ഷണം, ബാണാസുര ചിലപ്പൻ പക്ഷിയുടെ സംരക്ഷണം, ഇരവഴിഞ്ഞിപ്പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് നിലനിർത്തുക തുടങ്ങിയവയും വിദഗ്ധ സമിതിയുടെ നിർദ്ദേശത്തിലുണ്ട്. വിദഗ്ധ സമിതി ശുപാർശ ചെയ്തതോടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാമെന്ന് എം എൽ എ ലിന്റോ ജോസഫ് അറിയിച്ചിരുന്നു. എന്നാൽ പരിസ്ഥിതി ലോല പ്രദേശത്തെ തുരങ്കപാത നിർമ്മാണത്തിനെതിരെ പരിസ്ഥിതി പ്രവർത്തകർ പ്രതിഷേധമറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. വിദഗ്ധ സമിതി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്നും പാലിക്കപ്പെടില്ലെന്നും അതുവഴി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. ജനം, തിരുവനന്തപുരം.